നമ്മൾ എല്ലാവരും പ്രശ്നം വയ്ക്കാൻ പോകുന്ന സമയത്തൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്, ഈശ്വരാധീനം ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈശ്വരാധീനം ഉണ്ടാകാൻ എന്താണ് ചെയ്യേണ്ടത്? എല്ലാ പ്രവൃത്തിയുടെയും ഫലം നൽകുന്നത് ആരാണ്? ഈശ്വരനാണ്. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ഭക്തരോട് പറഞ്ഞിട്ടുണ്ട്, ഫലം ഇച്ഛിക്കാതെ നിങ്ങൾ കർമ്മം ചെയ്യുക. അപ്പൊ നമുക്ക് ഈശ്വരാനുഗ്രഹം കിട്ടുന്നുണ്ടോ കിട്ടുന്നുണ്ടോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കാനോ പൂജിക്കാനോ പറ്റില്ല. അപ്പം ഈശ്വരനോടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഫലം ചോദിക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ അനുഗ്രഹത്തിന് വേണ്ടി കർമ്മം ചെയ്യണം. അങ്ങനെ ആവുമ്പോൾ ഈശ്വര ചിന്തയില്ലാതെ, ഈശ്വരാർപ്പണം നടത്താതെ എന്താണ്, തൻ്റെ ജന്മം പുണ്യമാണെന്ന് കരുതി ഈശ്വര ചിന്തയോടെ വേണം നമ്മൾ എന്ത് ചെയ്യാൻ? കർമ്മം ചെയ്യാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ജന്മമായെന്ന ജന്മസാഗരത്തിൽ നിന്ന് കരകയറാൻ നമുക്ക് എന്താണ്? ഈശ്വരാനുഗ്രഹം നമുക്ക് കിട്ടും. ഈ ഈശ്വരപാദം തേടാതെ അഹങ്കരിച്ച് കഴിയുന്നവർക്ക് ഒരിക്കലും എന്താണ് ഈശ്വരാനുഗ്രഹം ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഈശ്വരൻ എന്താണ്, നമ്മൾ എന്താണ്, നമ്മുടെ ആത്മാവ് എന്താണെന്ന് ചിന്തിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് എന്താണ് ഈശ്വരാനുഗ്രഹം കിട്ടും. അപ്പൊ നമ്മൾ പ്രശ്നം വെച്ച് നോക്കുമ്പോഴോ മറ്റെന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമ്പോഴോ ഈശ്വരാനുഗ്രഹം ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ നമുക്ക് സ്വയം എന്തുണ്ടായിരിക്കണം? ഈശ്വരാനുഗ്രഹം ഉണ്ടെന്ന ബോധ്യം ഉണ്ടാവണം. അതിന് നമ്മൾ ഈ ജന്മസാഗരത്തിൽ സൽക്കർമ്മങ്ങളും പുണ്യപ്രവൃത്തികളും ചെയ്താൽ മാത്രമേ നമുക്ക് ഈശ്വരാനുഗ്രഹം ലഭിക്കുകയുള്ളൂ.